നമസ്കാരം, ഏവർക്കും മാധവമഠം ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നവരാത്രിയുടെ ഏഴാം നാൾ ദേവിയെ കാളരാത്രി എന്ന ഭാവത്തിലാണ് പൂജിക്കുന്നത്. ദുർഗാഭാവങ്ങളിൽ ഏറ്റവും രൗദ്രവും ബീഭത്സവും നിറഞ്ഞ രൂപമാണ് കാളരാത്രി ദേവിയുടേത്. അന്ധകാരത്തെ അകറ്റി പ്രകാശം പരത്തുന്ന ഒരു ദേവിയാണ് കാളരാത്രി ദേവി. കറുത്ത ഇരുണ്ട ശരീരം, തലയോട്ടി മാലയായിട്ട് ധരിച്ച് ദേവി കഴുതപ്പുറത്തിരിക്കുന്ന രൂപമാണ്. നാല് തൃക്കൈകളാണ് ദേവിക്കുള്ളത്. ഒന്നിൽ അഭയം, രണ്ടിൽ വരദം, മൂന്നിൽ ഇരുമ്പ് തോട്ടി വാളും പിടിച്ചിരിക്കുന്ന രൂപമാണ് ദേവിയുടേത്. ശനിഗ്രഹത്തെ നിയന്ത്രിക്കുന്ന ദേവിയാണ് കാളരാത്രി ദേവി. കണ്ടകശനി, ജന്മശനി, അഷ്ടമശനി ദോഷമുള്ളവർ ദേവിയെ ഭജിക്കുന്ന ഉത്തമമാണ്.